ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ വ്യക്തിയിലേക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും അട്രാക്റ്റ് ചെയ്ത് പോകുന്നത്? ഓക്കെ, ഈ വ്യക്തിയുടെയും നിങ്ങളുടെയും ആ റിലേഷൻഷിപ്പിൻ്റെ എനർജി എന്താണ്, ആ സീക്രട്ട് എന്താണ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്, എന്താണ് ഈ വ്യക്തിയിലേക്ക് നിങ്ങൾ കൂടുതലായിട്ട് അട്രാക്റ്റ് ചെയ്യാൻ കാരണം, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്, ആ ഒരു എനർജി എന്താണ്, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? Please give me the clarification those who are watching this video. Angels, angels, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാനാവാത്തത്? എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? What is the reason behind this? Give me the clarification and answer for this. Archangels, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? ഈ ബന്ധത്തിൻ്റെ ആ ഒരു എനർജി, ആ ഒരു സീക്രട്ട് എന്താണ്? ഓക്കെ, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? Okay, the Hanged Man. All right, നമുക്ക് നോക്കാം ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ മറക്കാൻ കഴിയാത്തത്, അത്രത്തോളം ഒരു അട്രാക്ഷൻ നിങ്ങൾക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ് ഈ റിലേഷൻഷിപ്പിൽ? Okay, give me the answer, angels. Okay, okay, എത്ര തന്നെ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അല്ലെങ്കിൽ എത്രത്തോളം നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒന്നിച്ച് ചേരുന്നതായിട്ടുള്ള റിലേഷൻഷിപ്പിലാണ് നിങ്ങളുള്ളത്. മേ ബി അതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ടുപേരും ഒരേ എനർജിയിലാണുള്ളത് എന്ന് കാണുന്നുണ്ട്. അതായത് രണ്ട് പേർക്കും ഇടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണുന്നത്.
രണ്ടുപേരും അതായത് ഒരു ഒറ്റപ്പെടലിലാണ്. അതായത് രണ്ടുപേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, നേരിട്ട് കാണാൻ പോലും കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനാണ് രണ്ടുപേരും ഫേസ് ചെയ്യുന്നത്. പക്ഷെ അത്രത്തോളം ഒരു സാഹചര്യം ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ട് പോലും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ളിൽ അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളെ എത്ര വേദനിപ്പിച്ചാലും നിങ്ങൾക്ക് അതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല. വീണ്ടും ആ വ്യക്തി നിങ്ങളുടേതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ എപ്പോഴോ ഉണ്ടാകുന്നുണ്ട്. അതായത് ആ ഒരു പ്രണയത്തിൻ്റെ തീവ്രത അത്രമാത്രം വലുതാണ് എന്നാണ് കാണുന്നത്. ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രണയവും അങ്ങനെയുള്ള ഒന്നാണ്. അതായത് ആ വ്യക്തിയുടെ ലൈഫിൽ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിരുന്ന ഒരു സമയത്ത്, അല്ലെങ്കിൽ അത്രയും റിവേഴ്സ് ആയിട്ടുള്ളൊരു ജീവിത സാഹചര്യത്തിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു സമയത്ത് പോലും അവർ എല്ലാം തന്നെ മറന്നുകൊണ്ട് നിങ്ങളെ പ്രണയിച്ചൊരു വ്യക്തിയാണ്. മേ ബി ഈ ഒരു റീസൺ കൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതും ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതും. അവരൊരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളെ ഒരുപാട് അവർ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. അതായത് ലൈഫിൽ അങ്ങനെ ഒരു മെൻ്റൽ സപ്പോർട്ട് ആവശ്യമായിരുന്നൊരു സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച പോലെയാണ് ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലൊരു കംപ്ലീഷൻ ആയിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്തൊക്കെയോ ചില തെറ്റിദ്ധാരണകൾ ലൈഫിനോടുണ്ടായിരുന്നു. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്തിരുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങളെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് അത്രയും നിങ്ങൾ ഒരു മീനിങ്ലെസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നൊരു സമയത്താണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ എല്ലാ രീതിയിലും ഒരു പൂർണ്ണതയോടുകൂടി വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചേഞ്ച് നിങ്ങളിൽ വന്നു പോയിട്ടുണ്ടാവാം. ഓക്കെ, അപ്പോൾ അത്തരം വലിയ വലിയ മാറ്റങ്ങൾക്ക് ഈ വ്യക്തിയാണ് നിങ്ങളുടെ ലൈഫിൽ കാരണമായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്. എപ്പോഴും ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവണം, ഈ വ്യക്തിയുടെ ഒരു പ്രസൻസ് ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആൻഡ് ഇപ്പോഴും നിങ്ങൾ സെപ്പറേറ്റഡ് ആണ്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ കോൺഫ്ലിക്ട്സ് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ചില വ്യക്തികൾ ഇടപെട്ട് നിങ്ങളെ സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതായിരിക്കാം. പക്ഷെ അപ്പോഴും നിങ്ങൾക്ക് അമിതമായിട്ടുള്ള സങ്കടമാണ് ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് യാതൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ തന്നെ ഈ വ്യക്തിയെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ കോണ്ടാക്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒരു സാഹചര്യത്തിൽ പോലും ഈ വ്യക്തിയോടുള്ള പ്രണയം അത്രയും നിങ്ങൾക്ക് മിസ് ചെയ്യാണ്. അത്രത്തോളം നിങ്ങൾ സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. യെസ്, അത്രയും ഒരു അട്രാക്ഷനാണ് ഈ വ്യക്തിയോടുണ്ടാവുന്നത്. അത് തന്നെയാണ് ആ റീസൺ. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ആ ഒരു പഴയ സ്നേഹം, ആ ഒരു സ്ട്രെങ്ത് ആ റിലേഷൻഷിപ്പിൽ ഇല്ല എങ്കിൽ പോലും ആ ഒരു വ്യക്തി നിങ്ങളുടെ ആ ഒരു സൈഡിൽ ഉണ്ടാവണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എപ്പോഴും ഈ വ്യക്തി നിങ്ങളുടേതാണ് എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. എത്ര നിങ്ങൾ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല. ആ ഒരു അട്രാക്ഷൻ ഇങ്ങനെ ആ വ്യക്തിയോട് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഇവിടെ കൂടുതൽ നമുക്ക് ക്ലാരിറ്റിയോടുകൂടി വരുന്നത്. നിങ്ങൾ എപ്പോഴും ശ്രമിക്കാറുണ്ട് ഈ വ്യക്തിയിൽ നിന്ന് വിട്ടുപോകാനൊക്കെ നിങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോഴും നിങ്ങളുടെ ആ ഒരു എന്താണ് ആ ഒരു ലൈഫിൽ ഒരു ചരട് കെട്ടിയിട്ടിരിക്കുന്ന പോലെയാണ്. അതായത് നിങ്ങൾക്ക് വിട്ടു പോകാൻ കഴിയുന്നില്ല. ആ ഒരു ബന്ധം നിങ്ങൾക്ക് മുറിച്ച് കളഞ്ഞിട്ട് എല്ലാം ഉപേക്ഷിച്ച് പോകാനൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും തിരികെ നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തിയിലേക്ക് തന്നെ അട്രാക്റ്റ് ചെയ്തു വരുന്നുണ്ട്. എന്തോ ഒരു ഫോഴ്സാണ് നിങ്ങളെ അവരിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണുന്നത്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. നിങ്ങൾ ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നുണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ചിന്തകൾ മറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്ത വ്യക്തികളാണ് എന്ന് കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. ഈ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകളില്ലാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ലൈഫിലില്ല. ഓക്കെ, അത്രത്തോളം ആഴത്തിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് പ്രണയമുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും പല കാര്യങ്ങളും ഹൈഡ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾ മറ്റു രീതിയിലേക്കൊക്കെ മറ്റു രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാനും ചിലപ്പോൾ നിങ്ങളുടെ കരിയറിലേക്കോ സ്റ്റഡീസിലേക്കോ ഒക്കെ ഫോക്കസ് ചെയ്യാനൊക്കെ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതിന് കഴിയുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ ആ ഒരു സ്ഥാനം നിങ്ങളുടെ ലൈഫിൽ എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? ക്ലാരിഫിക്കേഷൻ, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? ക്ലാരിഫിക്കേഷൻ കൂടി നോക്കാം. ആർക്കേഞ്ചൽസ്, എന്തുകൊണ്ടാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തത്? What is the reason? Okay, yes, വിട്ടു പോകാൻ കഴിയുന്നില്ല. അതായത് നിങ്ങൾക്ക് ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത് അത്രയും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടാണ് പോകുന്നത്. ഓരോ ദിവസവും നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സെപ്പോഴും അത് ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം മറന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നുണ്ടായിട്ടുള്ള തെറ്റായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം, അല്ലെ വ്യക്തി നിങ്ങളെ പറഞ്ഞ് വേദനിപ്പിച്ചതായിരിക്കാം, നിങ്ങളെ അവഗണിച്ചതായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ ഇനിയും പ്രതീക്ഷകളുണ്ട്. ഒരുപാട് നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ വ്യക്തി പൂർണ്ണമായിട്ടും ചിലപ്പോൾ നിങ്ങളെ അവഗണിക്കുന്നുണ്ടാവാം, നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എന്തൊക്കെയായിരുന്നാലും ഈ വ്യക്തിയെ ഉപേക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് തന്നെയാണ് റിപ്പീറ്റായിട്ട് വരുന്നത്. അതിനൊരു റീസൺ ആയിട്ട് പറയുന്നത്. യെസ്, നിങ്ങളുടെ ഭാഗത്തും മിസ്റ്റേക്കുകളുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് നിങ്ങൾ ആ വ്യക്തിയെ തെറ്റായ രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളെ ചേസ് ചെയ്തിരുന്ന സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയെ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തോ ഒരു കാര്യം, വളരെ കുറച്ച് പേർക്കാണ് അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് കാണുന്നത്. എത്രത്തോളം ആഴത്തിലാണ് നിങ്ങളെ ഈ വ്യക്തി മിസ്സ് ചെയ്യുന്നത് എന്നുള്ളതും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഈ വ്യക്തിയുടെ ഒരു എനർജി കൂടി നോക്കാം. Current energy of your person. Okay, അതും കൂടി ആയാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു റീഡിംഗ് പൂർണ്ണമാവുകയുള്ളൂ. ഈ വ്യക്തിയുടെ കറണ്ട് എനർജി എന്താണ്? Current energy of this person. Okay, അപ്പോൾ നിങ്ങൾക്ക് ക്ലാരിഫൈഡ് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതായത് ഈ വ്യക്തിയും നിങ്ങളെക്കാളേറെ വേദനിക്കുന്നുണ്ട്. ഈ ഒരു സെപ്പറേഷൻ ആ വ്യക്തിക്ക് താങ്ങാവുന്നതിനും അപ്പുറത്താണ് എന്നാണ് കാണുന്നത്. ആ വ്യക്തി കാരണം നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു വിഷമവും ഈ ഒരു വേർപാടും എല്ലാം ആ വ്യക്തിയെ അവരുടെ ഹൃദയം കീറി മുറിക്കുന്ന രീതിയിലുള്ളൊരു വേദന ആ വ്യക്തിയിലുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് നിങ്ങൾക്കിടയിലുണ്ടായ ഈ സെപ്പറേഷന് കാരണം എന്നും കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന പോലെ അവർ മറ്റൊന്നിന് പിന്നാലെയും പോകുന്നില്ല. നിങ്ങളോടുള്ള പ്രണയത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തിയും ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോളം വലുതല്ല മറ്റൊന്നും എന്ന് ഇവിടെ വ്യക്തമാണ്. ആൻഡ് യെസ്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് മാത്രമാണ് ആ വ്യക്തി ഹാപ്പിയാണ് എന്നുള്ളത്. ആ വ്യക്തിയുടെ റിയൽ ഫേസ് നിങ്ങൾ കാണുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നത് ആ വ്യക്തി അവരുടെ ലൈഫിൽ ഒരുപാട് ഹാപ്പിയാണ്, അവർ നിങ്ങളില്ലാതെ സന്തോഷിച്ച് ഇങ്ങനെ ജീവിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ശരിക്കും അവരുടെ ഫേസ് എന്താണെന്ന് ഇവിടെയും ഹൈഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് അവർ സങ്കടപ്പെട്ട് കരയുന്നുണ്ട്, അവരൊരുപാട് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ ആബ്സെൻസ് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ എന്താണോ ഫീൽ ചെയ്യുന്നത്, എത്രത്തോളമാണോ ഈ വ്യക്തിയെ മിസ്സ് ചെയ്യുന്നത്, അത്രത്തോളം വലുതായിട്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളെയും മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഓർത്ത് ഈ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. ഈക്വൽ എനർജിയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സെയിം എനർജി ആൻഡ് ഫീലിങ്സ് ആണ് ഈ വ്യക്തിക്കുമുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇതൊരു ഇൻഫിനിറ്റ് കണക്ഷനാണ്. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ഒന്നും ഒരിക്കലും ഒരിക്കലും എൻഡായി പോകുന്ന റിലേഷൻഷിപ്പ് അല്ല ഇത്. ഓക്കെ, മേ ബി ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണ് എങ്കിൽ പോലും തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിച്ച് ചേരും. മേ ബി ഈ ഒരു പാട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയും നിങ്ങളുമായിട്ടുള്ള റീയൂണിയൻ പോസിബിൾ ആകും എന്ന് നിങ്ങൾ അറിയുന്നതായിരിക്കും. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്? Soul messages.
From your person. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ നിമിഷം പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. യെസ്, അവർ എത്രമാത്രമാണ് അവർ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് അവർ നിങ്ങളോട് പറയാൻ കഴിയുന്നില്ല. അവർ എസ്പെഷ്യലി ഓൺ നൈറ്റ് ടൈംസ് അവർ നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളില്ലാത്ത ഓരോ ഓരോ ദിവസവും അവർക്ക് അത്രത്തോളം വേദനാത്മകമാണെന്ന് അവർ പറയുകയാണ്. കിങ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് അവരുടെ ലൈഫിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും എതിർത്തുകൊണ്ട് ഒരു ദിവസം അവർ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും എന്ന് അവർ പറയുകയാണ്. മേ ബി അത് അവരെ സങ്കടപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു തടസ്സം ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ അവരെ അത്രത്തോളം ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ തന്നെയായിരിക്കാം. പക്ഷെ ആ ഒരു സിറ്റുവേഷനെ തീർച്ചയായിട്ടും ഈ വ്യക്തി ഓവർകം ചെയ്തുകൊണ്ട് തന്നെ ശക്തമായിട്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങളോട് പറയാണ്. യെസ്, ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു റീബർത്ത് തന്നെയാണ്. അതിന് വേണ്ടിയിട്ട് അവർ എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും എന്ത് ത്യജിക്കാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാകുന്നു എന്നാണ് നിങ്ങളോട് പറയുന്നത്. യെസ്, അവർ നിങ്ങളെ ഒരു കിങ് ആയിട്ടോ അല്ലെങ്കിൽ ക്യൂനായിട്ടോ ആണ് കാണുന്നത്. അതുപോലെ ലൈഫിൽ അവർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നത് നിങ്ങളുടെ പ്രണയബന്ധത്തിനാണ്. ഇപ്പോൾ ഈ ഒരു സമയം അവർക്ക് നിങ്ങളുമായിട്ടുള്ള ആ ഒരു കോണ്ടാക്റ്റിൽ വരാൻ കഴിയാത്തൊരു സാഹചര്യമാണെങ്കിൽ പോലും എപ്പോഴും അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന സോൾ മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിക്കുന്ന ക്ലൂസ് കൂടി ഒന്ന് നോക്കാം. Clues connecting to this relationship. ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന clues. Okay, tattoo art ചെയ്തിട്ടുള്ളവരായിരിക്കാം, ഇഷ്ടമുള്ളവരായിരിക്കാം. July month important ആണ്. ഫ്ലവേഴ്സ്, ഈ റിലേഷൻഷിപ്പിൽ ഫ്ലവേഴ്സിനൊരു ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് കാണുന്നു. ഒക്ടോബർ മന്ത് സിഗ്നിഫിക്കൻ്റ് ആണ്. ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ വ്യക്തി. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്പർ 5, നമ്പർ 10, 7 ഡേയ്സ് ലഭിച്ചിട്ടുണ്ട്. Letter P, number 16, long hair ആണ് ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ. ആൻഡ് ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. May month, hearing issues, hearing problems ഉള്ള വ്യക്തികളുണ്ട്. കാപ്രിക്കോൺ സോഡിയക് സൈൻ ആണ്. നമ്പർ 10 റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ടുമോറോ ആൻഡ് 11 11. ഓക്കെ, ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കാണുന്നുണ്ടാവാം. ജനുവരി മന്ത്, ലിബ്ര ഒരു സോഡിയക് സൈൻ വീണ്ടും വന്നിട്ടുണ്ട്. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. Number 2, 27, letter B, number 6, number 25, 7, 22 and finally 639. Okay, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെയും ബൈ ബൈ.